ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരിക്കും, എവിടെ RELEANCE എത്ര കൊടുത്തു, അംബാനി എത്ര കൊടുത്തു, ജിയോ എത്ര കൊടുത്തു എന്നുള്ള ചോദ്യം. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ഇപ്പോഴാണ് വരുന്നത് എന്നേ ഉള്ളൂ. കുറച്ച് വൈകിപ്പോയി. കാരണം ഈ വിവരങ്ങളൊക്കെ ഒന്ന് മറച്ചു വെക്കാൻ വേണ്ടി SBI ശ്രമിച്ചിരുന്നു. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെയല്ല, വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്താൻ പറഞ്ഞാൽ അതങ്ങ് ചെയ്താൽ മതി, അല്ലാതെ അധികം ഡയലോഗ് ഇങ്ങോട്ട് അടിക്കണ്ട എന്ന് കോടതി കൃത്യമായി SBIയോട് പറഞ്ഞു. അങ്ങനെ പലതരത്തിലുള്ള വഴികൾ പയറ്റി നോക്കി ഏറ്റവും ഒടുവിൽ ആ വിവരങ്ങൾ കൂടി കൊടുക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ അവസാന നിമിഷം വരെ ഫൈറ്റ് ചെയ്ത് നോക്കിയെങ്കിലും SBIക്ക് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയാകുമെന്ന് ഉറപ്പായതോടുകൂടി എല്ലാ വിവരങ്ങളും അവർ കഴിഞ്ഞ ദിവസത്തോടുകൂടി കോടതിയിൽ നൽകിയിരിക്കുകയാണ്. അതിൽ പോലും 2018 മുതൽ 19 വരെയുള്ള കണക്കുകൾ ഇല്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എന്നാൽ പോലും 2019 മുതലുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ മുകേഷ് അംബാനിയുടേത് അടക്കമുള്ള കോർപ്പറേറ്റ് കമ്പനികൾ കോടിക്കണക്കിന് രൂപയാണ് BJPക്ക് സംഭാവന നൽകിയിരിക്കുന്നത്. മുകേഷ് അംബാനിയുടെ RELEANCE കമ്പനിക്ക് 50% ഓഹരിയുള്ള ക്വിക്ക് സപ്ലൈ ചെയിൻ എന്ന സ്ഥാപനം വഴിയാണ് BJPയിലേക്ക് കോടിക്കണക്കിന് രൂപ നൽകിയിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി 375 കോടി രൂപയാണ് BJPക്ക് RELEANCE നൽകിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ സമർപ്പിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. 2022 ജനുവരി 5-ന് 200 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ RELEANCE അനുബന്ധ കമ്പനി BJP കൈമാറി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2022 നവംബർ 11-ന് 125 കോടിയുടെ ബോണ്ടുകളും 2023 നവംബർ 17-ന് 50 കോടിയുടെ ബോണ്ടുകളും RELEANCE ബന്ധമുള്ള ക്വിക്ക് സപ്ലൈ BJPക്ക് നൽകിയെന്നാണ് പറയുന്നത്. അതായത് RELEANCE നേരിട്ട് നൽകിയല്ല, പകരം റിലയൻസിന്റെ ഉടമസ്ഥയിൽ വരുന്ന റിലയൻസിന് കൃത്യമായ ഷെയറുള്ള ഓഹരിയുള്ള കമ്പനിയിൽ നിന്നാണ് ഈ പണം കൈമാറിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ റിലയൻസിന് പറയാം ഞങ്ങളല്ല ഈ പണം നൽകിയിരിക്കുന്നത്, ഞങ്ങളുടെ മറ്റൊരു കമ്പനിയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമെങ്കിൽ പോലും ഈ കൊടുത്ത പണത്തിന് കൃത്യമായ നേട്ടം റിലയൻസിന് ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടു തന്നെയാണ്. 2019 ഏപ്രിൽ 12 മുതൽ 2024 ജനുവരി 24 വരെയുള്ള ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തിരിച്ചറിയൽ നമ്പറുകൾ സഹിതം SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ചയ്ക്കുള്ളിൽ ഈ തിരിച്ചറിയൽ നമ്പറുകളും സഹിതം ബോണ്ടുകളുടെ പൂർണ്ണ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് RELEANCE അടക്കമുള്ള കമ്പനികൾ എത്ര കോടി രൂപ നൽകിയിട്ടുണ്ട് എന്ന വിവരം ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ റിലയൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം മറ്റ് ജിയോ അടക്കമുള്ള മറ്റു കമ്പനികൾ എത്ര രൂപയായിരിക്കും നൽകിയിട്ടുണ്ടാകുക എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലോട്ടറി ഭീമൻ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് രൂപത്തിൽ കോടികളാണ് BJPക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് MUKESH AMBANI സഹായിച്ചതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് BJPക്ക് പുറമെ തൃണമൂൽ കോൺഗ്രസ്, YSRSP തുടങ്ങിയ കക്ഷികൾക്കും ഇലക്ട്രൽ ബോണ്ട് രൂപത്തിൽ കോടിക്കണക്കിന് രൂപയാണ് ലഭിച്ചിരിക്കുന്നത്. ആകെ 16,518 കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ഇടതുപക്ഷം ഒഴികെ എന്ന് എടുത്തു പറയുന്നു. ഇടതുപക്ഷം ഒഴികെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 50%-ലേറെയും BJPക്കാണ് ലഭിച്ചതെന്നാണ് പറയുന്നത്. അതായത് ഇലക്ട്രൽ ബോണ്ട് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ പാർട്ടി എന്ന് പറയുന്നത് BJP തന്നെയാണ്. ഇടതുപക്ഷം കൃത്യമായി ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്, ജനാധിപത്യ വ്യവസ്ഥകൾക്ക് എതിരാണ് എന്ന് കൃത്യമായി നിലപാടെടുത്തുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ടുകൾ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം പലപ്പോഴും ഇലക്ട്രൽ ബോണ്ടുകളുമായി ആളുകൾ എത്തുമ്പോൾ അത് സ്വീകരിക്കാൻ ഇടതുപക്ഷം തയ്യാറായില്ല എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു വസ്തുത. എന്തായാലും ഈ CPM നിലപാടാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായതും ഇപ്പോൾ കോടതി പോലും അതിലൊരു വിധി കൊണ്ടുവരികയും RELEANCE അടക്കമുള്ള കോർപ്പറേറ്റ് കമ്പനികൾ എത്ര കോടി രൂപയാണ് BJPക്ക് നൽകിയതെന്ന കണക്ക് പുറത്തു വരുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ഇലക്ട്രൽ ബോണ്ടിൽ ഈ കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസം വരുമ്പോൾ ഏതൊക്കെ കമ്പനികൾ, പ്രത്യേകിച്ച് അദാനിയെ പോലുള്ള കമ്പനികളുടെ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവരും ഒരു പക്ഷേ ഇതുപോലെ അവർക്ക് ഓഹരിയുള്ള കമ്പനി വഴിയായിരിക്കും തുകകൾ നൽകിയിരിക്കുക. പക്ഷേ ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയ അദാനി എന്തായാലും എത്ര കോടി രൂപയായിരിക്കും, 1000 കോടിക്ക് മുകളിൽ കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇലക്ട്രൽ ബോണ്ട് വിഷയം വലിയ ചർച്ചയാകുമെന്ന സംശയമില്ല. അതേസമയം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വിഷയത്തിൽ, ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കോൺഗ്രസിന്റെ മൗനം അത് ഇപ്പോഴും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അവരുടെ കയ്യിൽ മുന്നോട്ടുള്ള പ്രവർത്തിക്കാനുള്ള പണമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം മല്ലികാർജുന ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ഈ ഒരു പണശേഖരണത്തിലൂടെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് എന്നിപ്പോഴും പറയാൻ കോൺഗ്രസ് തയ്യാറാകാത്തത് അവർക്ക് BJP പേടിയായതുകൊണ്ടാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് വിഷയം നമ്മുടെ മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ പോലും വിവരങ്ങൾ ഓരോന്ന് പുറത്തു വരുമ്പോൾ അത് ഞെട്ടിപ്പിക്കുന്നവയാണ്. അത് മറച്ചു വെക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്, കാരണം അവർക്ക് പരസ്യം കൊടുക്കുന്ന ഈ കമ്പനികളായതുകൊണ്ടായിരിക്കും. പക്ഷേ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ എല്ലാവർക്കും കിട്ടിയ തുക ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ അത് എത്രത്തോളം BJP ഈ നാട്ടിലെ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി എത്രത്തോളമാണ് എഫേർട്ട് ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകും. അത് മാത്രമല്ല, ഈ ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറയുന്നത് പോലെ കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും അദാനിയെ പോലുള്ള കമ്പനി കൊടുത്ത് നമ്മൾ കണ്ടതാണ്. ആ അദാനി ഈ ഒരു വ്യവസായം നടത്താൻ അല്ലെങ്കിൽ ഈ ഒരു കരാർ ഏറ്റെടുത്ത് നടത്താനുള്ള ഒരു കെട്ടിടം പോലും അവർക്കില്ലാത്ത അവസ്ഥയിലാണ് പല കോൺട്രാക്റ്റുകളും അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ തന്നെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഉപകാരസ്മരണയാണ് എന്ന കാര്യം സംശയമില്ല. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വരും ദിവസങ്ങളിൽ അദാനി ഉൾപ്പെടെ എത്ര കോടി രൂപ സംഭാവന ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.